Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
കൊണ്ടോട്ടി കൊളത്തൂർ നീറ്റാനിമ്മൽ ലോറി മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു. കാൽനട യാത്രക്കാരനായ കൊണ്ടോട്ടി നീറ്റാണിമ്മൽ സ്വദേശി ഇട്ടിയകത്ത് അലവിക്കുട്ടിയാണ് മരണപ്പെട്ടത്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പുലർച്ചെ 6:30-യോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. കരിങ്കൽ കയറ്റിവരുന്ന ലോറിയാണ് വഴിയാത്രക്കാരന്റെ ശരീരത്തിലേക്ക് മറിഞ്ഞത്. നമസ്കാരം കഴിഞ്ഞുവരുന്ന ആളാണ് അപകടത്തിൽപ്പെട്ടത്. ഏറെ നേരം ഇയാൾ ലോറിക്കടിയിൽ കുടുങ്ങിക്കിടന്നു. ഒടുവിൽ അഗ്നിശമന സേനയെത്തിയാണ് ഇയാളെ പുറത്തെടുത്തത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. വെട്ടം ന്യൂസ്, കൊണ്ടോട്ടി.